രുദ്രാത്മികം ഭാഗം 25. സരസ്വതിയമ്മയ്ക്ക് സുഖമാണോ? സരസ്വതിയുടെ ആ ഒരു നീക്കത്തിൽ ആദ്യം ഒന്ന് ചമ്മിപ്പോയി എങ്കിലും രുദ്രൻ കാണാൻ വേണ്ടി ലച്ചു സ്നേഹത്തോടെ ചോദിച്ചു. ഉം. അവളെ നോക്കി കനപ്പിച്ച് മൂളിക്കൊണ്ടവർ അകത്തേക്ക് നടന്നു. പിറകെ മഹാദേവനും ദച്ചുവും ലച്ചുവിനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ നടന്നു. ഛെ എല്ലാം പോയി. രുദ്രന് മുന്നിൽ നല്ലവളാകാൻ വേണ്ടി ചെയ്തതാ. പക്ഷേ ഈ തള്ള അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ. ഹാം വരട്ടെ നോക്കാം. ലച്ചു അതും മനസ്സിൽ പറഞ്ഞു കൊണ്ട് അവർക്കൊപ്പം ചെന്നു. അമ്മേ. സരസ്വതി വീട്ടിൽ കയറിയപ്പോൾ തന്നെ ആമി ഓടി അവർക്കരികിൽ ചെന്നു. അമ്മേടെ ആമിമോളുടെ അസുഖമൊക്കെ മാറിയോ? വരാന്തയിൽ രുദ്രന് അരികിലായി നിൽക്കുന്ന ആമിയുടെ നെറുകയിൽ ചുംബിച്ചു കൊണ്ട് സരസ്വതി ചോദിച്ചു. ആ മാറി അമ്മേ. ആമിയും സന്തോഷത്തോടെ പറഞ്ഞു. എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? വരൂ അകത്തേക്കിരിക്കാം. അവരെ അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ട് സഞ്ജയ് പറഞ്ഞു. ഏയ് ഒന്നുമില്ലെടോ. ദേ ഇവൾക്ക് ആമിമോളെ കാണണംന്ന് പറഞ്ഞ് ഇന്നലെ വരാനിരുന്നതാ. അപ്പോഴാ രുദ്രൻ പറഞ്ഞത് ഇന്ന് വന്നാൽ മതിയെന്ന്. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ മഹാദേവൻ പറഞ്ഞു. സരസ്വതിയാണേൽ ആമിയുടെ കയ്യിൽ പിടിച്ചു കൊണ്ടാണ് നടപ്പ്. ഇതൊക്കെ കണ്ട് ലച്ചുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും പറ്റിയൊരവസരത്തിനായി അവൾ കാത്തിരുന്നു. അരുൺ ആണേൽ സംഭവം എന്തെന്നറിയാതെ ആകെ കിളിപോയി നിൽപ്പാണ്. നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എടുക്കാം. ഹാളിൽ ഇരിക്കുന്ന അവരെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് വേദിക കിച്ചണിലേക്ക് ചെന്നു. അവർക്ക് പിറകെ ലച്ചുവും പോയിരുന്നു. ഇതേ സമയം ആമിക്കരികിൽ ഇരിക്കുകയായിരുന്നു ദച്ചു. എങ്ങനെ ആമിയോട് കാര്യം പറയും എന്നോർത്ത് അവൾ വല്ലാത്ത ടെൻഷനിലായിരുന്നു. അത് അറിഞ്ഞ പോലെ ആരും ശ്രദ്ധിക്കാത്ത വിധം ആമി ദച്ചുവിന്റെ അരികിലായി ചേർന്നിരുന്നു കൊണ്ട് പതിയെ ചോദിച്ചു. ഡീ ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുവാ, നിനക്കെന്താ ഒരു ടെൻഷൻ ഉള്ളത് പോലെ, എന്താ പ്രശ്നം? പതിഞ്ഞ സ്വരത്തിലുള്ള ആമിയുടെ ചോദ്യം കേട്ടപ്പോൾ ദച്ചു നിറഞ്ഞ കൺകളാൽ അവളെ നോക്കി. ചെറിയൊരു പ്രശ്നമുണ്ട് ആമി, നീ വേണം അത് ശരിയാക്കി തരാൻ. ഉം എന്തായാലും കുറച്ചു കഴിഞ്ഞ് നീ കാര്യം പറ, എന്നിട്ട് നോക്കാം. ഓക്കേ, നീ ധൈര്യമായി ഇരിക്ക്. ആമിയിൽ നിന്നും ആ ഉറപ്പ് കിട്ടിയതോടെ ദച്ചു ഹാപ്പിയായി. അപ്പോഴേക്കും വേദികയും ലച്ചുവും ജ്യൂസുമായി അവിടേക്ക് വന്നു. സഞ്ജയ്ക്കും മഹാദേവനും അരുണിനും സരസ്വതിക്കും അവർ കൊടുത്തപ്പോൾ ലച്ചു ബാക്കിയുള്ളവർക്കരികിൽ ചെന്നു. ദച്ചുവിന് ജ്യൂസ് കൊടുത്ത ശേഷം ലച്ചു കുണുങ്ങി കുണുങ്ങി രുദ്രന്റെ അരികിൽ ചെന്നു. എന്നാൽ അപ്പോഴേക്കും ആമി അവളുടെ കയ്യിൽ നിന്നും ജ്യൂസ് വാങ്ങി. അത് ചേച്ചി എടുത്തോ, ഞാനും കണ്ണേട്ടനും ഒന്നിൽ നിന്ന് കുടിച്ചോളാം. തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന ലച്ചുവിനെ നോക്കി ഒരു പുച്ഛച്ചിരിയോടെ ആമി പറഞ്ഞു. അത് കണ്ടപ്പോൾ ലച്ചു ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന രണ്ട് കണ്ണുകളെ അവർ ആരും കണ്ടിരുന്നില്ല. ഇതേ സമയം ആമി കുറച്ചു കുടിച്ച ശേഷം രുദ്രന്റെ കയ്യിൽ ഗ്ലാസ് കൊടുത്തു കൊണ്ട് പുഞ്ചിരിച്ചു. അവൻ ഒരു കുസൃതി ചിരിയോടെ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞ ഭാഗത്ത് തന്നെ തന്റെ ചുണ്ടുകൾ ചേർത്ത് കുടിക്കാൻ തുടങ്ങി. അവന്റെ ആ പ്രവൃത്തി കണ്ട് ആമി അന്തം വിട്ടിരുന്നു പോയി. ഇപ്പോളാ ജ്യൂസിന് നല്ല ടേസ്റ്റ് വന്നത്. ഇനി എന്നും ഇങ്ങനെ തന്നെ ആവാം കേട്ടോ. അവനെ നോക്കി വായും പൊളിച്ചിരിക്കുന്ന ആമിക്കരികിൽ ചേർന്നിരുന്നു കൊണ്ടവൻ ആരും കേൾക്കാതെ പറഞ്ഞു.
അത് കേട്ടപ്പോൾ അവളുടെ കവിളുകൾ തുടുത്തെങ്കിലും പെട്ടെന്ന് ദേഷ്യം പോലെ അഭിനയിച്ചു കൊണ്ട് തിരിഞ്ഞിരുന്നു. അല്ല സഞ്ജയ്, ഇതാരാ? ഞാൻ ചോദിക്കാൻ വിട്ടു പോയി. ഹാളിലെ ഒരു മൂലയിൽ ലച്ചുവിന്റെ അരികിൽ നിൽക്കുന്ന അരുണിനെ ചൂണ്ടി മഹാദേവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ ലച്ചുവിന്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. അവൾ അപ്പോൾ തന്നെ രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് അരുണിൽ നിന്നും കുറച്ചകന്ന് നിന്നു. എന്നാൽ അത് മനസ്സിലാക്കിയ പോലെ അരുൺ അവൾക്കരികിലേക്ക് നീങ്ങി അവളുടെ കയ്യിൽ കൈ കോർത്തു. അതും കൂടെ ആയതും എന്ത് ചെയ്യണമെന്നറിയാതെ ലച്ചു ഒരു വിളറിയ ചിരിയോടെ അവരുടെ മുന്നിൽ നിന്നു. എന്നാൽ അത് കേട്ടപ്പോൾ അത്ര നേരം വരെ ചിരിയോടെ നിന്ന സഞ്ജയുടെ മുഖം മാറി. അത് മനസ്സിലാക്കിയ പോലെ വേദിക പറഞ്ഞു. ഹാ ഇത് അരുൺ, ലച്ചുവിന്റെ ഭർത്താവാണ്. ബാംഗ്ലൂരിൽ ഒരു പ്രൈവറ്റ് കമ്പനി മാനേജറാണ്. വേദികയുടെ വാക്കുകൾ കേട്ട മഹാദേവും സരസ്വതിയും അത്ഭുതത്തോടെ അവരെ രണ്ടു പേരെയും നോക്കി. എന്നാൽ ദച്ചുവിൽ വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. എല്ലാം നേരത്തെ അറിയാമെന്ന പോലെ. ഓ എന്തെല്ലാ അരുൺ വിശേഷങ്ങളൊക്കെ? ഞാൻ രുദ്രന്റെ അച്ഛനാണ്. ഇത് എന്റെ ഭാര്യ സരസ്വതി. പിന്നെ ദേ അത് മകൾ ദീക്ഷ. മഹാദേവൻ പുഞ്ചിരിയോടെ അരുണിനെ നോക്കി പറഞ്ഞു. ആ സുഖം അങ്കിൾ. അരുൺ. അപ്പോളാണ് മഹാദേവിനെ വിളിച്ച് സരസ്വതി എന്തോ പറഞ്ഞത്. ആ ഞങ്ങൾ വന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഗൗരവത്തോടെയുള്ള മഹാദേവന്റെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും അയാളെ നോക്കി. എന്നാൽ ദച്ചുവിൽ വല്ലാത്തൊരു പേടിയും വെപ്രാളവും വന്ന് നിറയുന്നുണ്ടായിരുന്നു. എന്താ കാര്യം? അത് വേറൊന്നുമല്ല, എന്തായാലും രുദ്രന്റെ കല്യാണം കഴിഞ്ഞില്ലേ, അതുകൊണ്ട് ദച്ചുവിന്റെയും പെട്ടെന്ന് നടത്താൻ നമ്മൾ തീരുമാനിച്ചു. ചെറുക്കനെയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. പുഞ്ചിരിയോടെയുള്ള മഹാദേവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആമി ഞെട്ടലോടെ ദച്ചുവിനെ നോക്കി. അവളും ഒന്നും മിണ്ടാതെ ശില പോലെ ഇരിക്കുകയാണ്. എന്നാൽ രുദ്രനാകട്ടെ എല്ലാം കേട്ടിട്ടും പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ആഹാ അത് നല്ല കാര്യമാണല്ലോ. എന്തായാലും കേട്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി. വേദികയും സഞ്ജയും ഒരുപോലെ പറഞ്ഞു. എന്നാൽ ഇതേ സമയം ലച്ചു ദച്ചുവിനെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ സങ്കടം നിറഞ്ഞ മുഖം കാണവേ ലച്ചു അതിയായി സന്തോഷിച്ചു. ഹും നീ അനുഭവിക്കണം ദച്ചു. നീയും കൂടെയാണ് ഇപ്പോൾ എന്റെ ശത്രു. ഒരു കാലത്ത് നിന്നെ എന്റെ വശത്താക്കാൻ ഞാൻ ഒരുപാട് പണിപ്പെട്ടതാ. പക്ഷേ ഇനിയും നിന്നെ എനിക്ക് വിശ്വാസമില്ല. നിനക്ക് ദീപുവിനെ ആണ് ഇഷ്ടമെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഞാൻ അതിന് സമ്മതിക്കില്ല. അങ്ങനെ നീ അവന്റെ കൂടെ വാഴണ്ട. ദച്ചുവിനെ നോക്കി നിൽക്കെ ലച്ചു മനസ്സിൽ പറഞ്ഞു. അല്ല ചെക്കൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ? സഞ്ജയ് ചോദ്യഭാവത്തിൽ അവരെ നോക്കി. ചെക്കൻ രുദ്രന്റെ ഫ്രണ്ടെന്നതിലുപരി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. ചിരിച്ചു കൊണ്ട് സരസ്വതി അത് പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. ഞങ്ങൾക്കറിയാവുന്നതോ? അതാരാ സരസ്വതി ചേച്ചി? വേദിക. വേറാര്, നിങ്ങടെ ദീപു തന്നെ. പുഞ്ചിരിയോടെ സരസ്വതി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആമിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ടവളെ നോക്കി. ആമിക്കും അപ്പോൾ ആയിരുന്നു സമാധാനമായത്. എന്നാൽ ഇതറിഞ്ഞ ലച്ചുവിന് ദേഷ്യം സഹിക്കാനായില്ല. അതെങ്ങനെ ശരിയാകും? പെടുന്നനെ ലച്ചുവിന്റെ ശബ്ദമുയർന്നപ്പോൾ എല്ലാവരും അവളെ നോക്കി. എന്താ ശരിയായാൽ? നിനക്ക് ഇവർ വിവാഹം കഴിക്കുന്നതിൽ വല്ല എതിർപ്പുമുണ്ടോ? അതുവരെ മിണ്ടാതെ ഇരുന്ന സഞ്ജയ് ലച്ചുവിനെ നോക്കി ഇത്തിരി ദേഷ്യത്തോടെ ചോദിച്ചു.
എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ദേ ഇവൾക്കൊരാളെ ഇഷ്ടമല്ലേ? പുച്ഛത്തോടെയുള്ള ലച്ചുവിന്റെ വാക്ക് കേട്ട് രുദ്രനും ആമിയും ദച്ചുവും ഒഴിച്ച് ബാക്കി എല്ലാവരും ഞെട്ടിപ്പോയി. ദേ വെറുതെ ഓരോന്ന് വിളിച്ചു പറയാൻ നിൽക്കേണ്ട ലച്ചു. വേദിക അവൾക്കടുത്തായി ചെന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല. ഇവൾക്ക് ശരിക്കും വേറൊരാളെ ഇഷ്ടമാണ്. വെറുതെ ദീപുവേട്ടന്റെ ജീവിതം നശിപ്പിക്കാൻ. ദച്ചുവിന് ഇഷ്ടം ദീപുവിനെ തന്നെ ആണ്. ലച്ചു പറഞ്ഞു പൂർത്തിയാക്കുന്നതിനിടയിൽ കയറിക്കൊണ്ട് രുദ്രൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. രുദ്രേട്ടാ അത് കള്ളം. ലച്ചു അവനോട് എന്തോ പറയാനായി വന്നതും അവൻ കൈ ഉയർത്തിക്കൊണ്ട് അത് തടഞ്ഞു. സ്റ്റോപ്പ് it Lakshmi. ഇനിയും നീ എന്റെ അനിയത്തിയെ പറ്റി മോശം പറഞ്ഞാൽ ഈ രുദ്രാക്ഷ് ആരാണെന്ന് നീ അറിയും. കത്തുന്ന കൺകളോടെ രുദ്രൻ ലച്ചുവിനെ നോക്കി പറയുമ്പോൾ അതൊക്കെ കേട്ട് നിന്ന ആമിക്ക് സന്തോഷം കൊണ്ട് വിസിലടിക്കാൻ വരെ തോന്നിപ്പോയി. പക്ഷേ സന്ദർഭം ഉചിതമല്ലാത്തതിനാൽ അവൾ ആ നീക്കം വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഇതേ സമയം രുദ്രന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു ലച്ചു. എന്തു വന്നാലും അവൻ കൂടെയുണ്ടാകും എന്നാണ് അവൾ ഇത്രയും നേരം വിചാരിച്ചിരുന്നത് തന്നെ. എന്നാൽ അവന്റെ വ്യത്യസ്ത പെരുമാറ്റം അവളിൽ ഭീതിയും ആശങ്കയും ഉളവാക്കി. എല്ലാരും പൊറുക്കണം. ദച്ചുവിന് ദീപുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതവൾ എന്നോട് പറഞ്ഞതുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹം മുന്നോട്ട് വെച്ചത്. ദച്ചുവിനെ നോക്കി കൊണ്ടാണ് അവൻ അത് പറഞ്ഞത്. എന്നാൽ ആ സമയം കുറ്റബോധത്താൽ ദച്ചുവിന്റെ മുഖം താഴ്ന്നു പോയിരുന്നു. കണ്ണേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. എനിക്കും ഈ കാര്യം ആദ്യമേ അറിയാം. ആമിയും രുദ്രനൊപ്പം ചേർന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ നിങ്ങളെല്ലാവരും പറ്റിക്കുകയായിരുന്നല്ലേ? നാലുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഹേയ് ഒരിക്കലുമല്ല. കുറച്ചു കഴിഞ്ഞ് എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ദച്ചുവും ആമിയും ഒരേ സ്വരത്തോടെ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അല്ല പിന്നെ ലച്ചു എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? മഹാദേവൻ സംശയത്തോടെ ലച്ചുവിനെ നോക്കി ചോദിച്ചു. ഇതേ സമയം രുദ്രൻ തന്നോട് ദേഷ്യപ്പെട്ടതും അവനും ആമിയും ഒന്നിച്ച് ദച്ചുവിന് വേണ്ടി സംസാരിച്ചതുമൊക്കെ കണ്ടും കേട്ടും ഭ്രാന്ത് പിടിച്ചു നിൽക്കുകയായിരുന്നു ലച്ചു. അവളുടെ ഈ മാറ്റമൊക്കെ അരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ. ഹ എല്ലാം തുറന്നു പറ ലച്ചു. നീ ചതിയിലൂടെ എന്റെ പ്രണയം തട്ടിയെടുത്തതും ആമിയെ, അവളുടെ പ്രണയത്തെ എന്നിൽ നിന്നും അകറ്റിയതും ദച്ചുവിനെയും ദീപുവിനെയും അകറ്റിയതും ഒടുക്കം അരുണിനെ പറ്റിച്ച് വീണ്ടും എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ പറ ലച്ചു. ഒരലർച്ചയോടെയുള്ള രുദ്രന്റെ വാക്കുകൾ കേട്ട് അരുണും ആമിയും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിന്നു പോയി. എന്നാൽ ഏറ്റവും കൂടുതൽ ഞെട്ടൽ ആമിക്കായിരുന്നു. രുദ്രൻ എല്ലാം, എല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞു എന്നോർത്തപ്പോൾ അവളുടെ ഉള്ളം വിറച്ചു. കലി അടക്കാൻ ആവാതെ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന രുദ്രനെ പേടിയോടെ ആമി നോക്കി.